ക്രൈസ്തവരും ഹൈന്ദവരും ബഹുഭൂരിപക്ഷമായ കോട്ടയം ജില്ലയിൽ മുസ്ലിം ജനവിഭാഗങ്ങൾക്ക് ഭൂരിപക്ഷമുള്ള മുനിസിപ്പാലിറ്റിയാണ് ഈരാറ്റുപേട്ട. അവിടെ സിവിൽ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതുമായി ബന്ധപ്പെട്ട് കോട്ടയം എസ് പി കെ കാർത്തിക്കും ഈരാറ്റുപേട്ട ഉൾപ്പെടുന്ന നിയമസഭാ മണ്ഡലമായ പൂഞ്ഞാർ എം എൽ എ സെബാസ്റ്റ്യൻ കുളത്തുങ്കലും തമ്മിൽ ഉണ്ടായിരിക്കുന്ന അഭിപ്രായ വ്യത്യാസങ്ങൾ ഇപ്പോൾ വർഗീയപരമായ ചേരിതിരിവിനും വിവാദങ്ങൾക്കും കാരണമായിരിക്കുകയാണ്. ഈരാറ്റുപേട്ട പോലീസ് സ്റ്റേഷനോട് ചേർന്ന് കാട് പിടിച്ചു കിടക്കുന്ന രണ്ടേ മുക്കാൽ ഏക്കറോളം വരുന്ന സർക്കാർ ഭൂമിയിൽ നിന്ന് അര ഏക്കർ സ്ഥലം സിവിൽ സ്റ്റേഷൻ നിർമ്മിക്കാൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് എം എൽ എ മുഖ്യമന്ത്രിയെ കണ്ടിരുന്നു. എന്നാൽ കേസുകളിൽ പിടിക്കുന്ന വാഹനങ്ങൾ സൂക്ഷിക്കാനും പോലീസ് ക്വാർട്ടേഴ്സും തീവ്രവാദ വിരുദ്ധ പരിശീലന കേന്ദ്രവും നിർമ്മിക്കാൻ മാറ്റിയിട്ടിരിക്കുന്ന സ്ഥലമായതിനാൽ ആ സ്ഥലം കൈമാറാൻ ആവില്ലെന്ന് കാണിച്ച് എസ് പി കാർത്തിക് കഴിഞ്ഞ വർഷം ഡിസംബറിൽ തന്നെ പോലീസ് മേധാവിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഈ റിപ്പോർട്ടിലെ തീവ്രവാദപരവും മതപരവുമായ പ്രശ്നങ്ങൾ നിലനിൽക്കുന്ന സ്ഥലമാണ് ഈരാറ്റുപേട്ട എന്ന പരാമർശമാണ് ഈരാറ്റുപേട്ടയിൽ ഇപ്പോൾ രാഷ്ട്രീയ വിവാദത്തിനും വർഗീയപരമായ ചേരിതിരിവിനും കാരണമായിരിക്കുന്നത്. തീവ്രവാദ ബന്ധത്തിന്റെ പേരിൽ ഈരാറ്റുപേട്ടയെ ആകെ മോശമായി ചിത്രീകരിച്ചു എന്ന വ്യാഖ്യാനത്തോടെ എസ് പിക്കെതിരെ രംഗത്തിറങ്ങിയ എം എൽ എ മുഖ്യമന്ത്രിയെ നേരിൽ കണ്ട് പരാതി ബോധിപ്പിക്കുവാനുള്ള നീക്കത്തിലാണ്. ഇതിനിടയിൽ പത്തനംതിട്ട എം പി ആന്റോ ആന്റണിയും എസ് പിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നു. താഴെ തട്ടിൽ നിന്നും കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള റിപ്പോർട്ടാണ് താൻ നൽകിയതെന്നും തൻ്റെ റിപ്പോർട്ടിനെ ദുർവ്യാഖ്യാനം ചെയ്തുകൊണ്ടുള്ള വിവാദങ്ങളിൽ പരസ്യ പ്രതികരണത്തിന് ഇല്ലെന്നുമുള്ള നിലപാടിലാണ് ഇപ്പോൾ എസ് പി കാർത്തിക്. എന്നാൽ ഭീകരവാദ പ്രവർത്തനത്തിന് രണ്ടു പേർ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ട കോട്ടയത്തെ ഏക പോലീസ് സ്റ്റേഷൻ ഈരാറ്റുപേട്ടയാണെന്നും അനേകം ഈരാറ്റുപേട്ടക്കാർ യു എ പി എ അടക്കമുള്ള കേസുകളിൽ പ്രതികളാണെന്നും അവരിൽ പലരും ജയിലിലാണെന്നും അവർ വിചാരണ കാത്ത് കഴിയുകയാണെന്നതും സത്യമായ കാര്യമാണ്. അതിനാൽ തന്നെ എസ് പിയുടെ റിപ്പോർട്ട് വസ്തുതാപരമാണെന്ന് കരുതേണ്ടിയിരിക്കുന്നു. അഹമ്മദാബാദ് സീരിയൽ ബോംബ് സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട സ്ഫോടന കേസിൽ മുപ്പത്തിയെട്ട് പേർക്ക് തീവ്രവാദ വിരുദ്ധ കോടതി വധശിക്ഷ വിധിച്ചതിൽ രണ്ടു പേർ ഈരാറ്റുപേട്ടക്കാരാണ്. വാഗമൺ സിമി ക്യാമ്പിന് നേതൃത്വം കൊടുത്തു എന്ന് കോടതി കണ്ടെത്തിയവരാണവർ. അതിനു പുറമെ കുറച്ചു നാളുകൾക്ക് മുമ്പ് N I A Kochi unit മൂന്ന് ഈരാറ്റുപേട്ടക്കാരെ രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അതിലൊരാൾ ഈരാറ്റുപേട്ട നഗരസഭ കൗൺസിലർ ആണെന്നതും എസ് പിയുടെ റിപ്പോർട്ടിലുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മറ്റു പല തീവ്രവാദ കേസുകളിലും ഈരാറ്റുപേട്ടക്കാർ പ്രതികളാക്കപ്പെട്ടിട്ടുണ്ട്. കോട്ടയം ജില്ലയിൽ മറ്റൊരു പോലീസ് സ്റ്റേഷനിലും ഇത്തരം ക്രൈം റെക്കോർഡുകൾ ഇല്ലാത്തതിനാൽ എസ് പിയുടെ റിപ്പോർട്ട് സത്യസന്ധമാണെന്നാണ് പൊതുവെ എല്ലാവരും കരുതുന്നത്. ഇങ്ങനെ പല സംഭവങ്ങൾ ഈരാറ്റുപേട്ടയിലെ പലർക്കും തീവ്രവാദ പ്രവർത്തനങ്ങളുമായി ബന്ധമുണ്ട് എന്നതിന് തെളിവുകൾ നിലനിൽക്കുമ്പോൾ അത് തുറന്നു പറഞ്ഞ് റിപ്പോർട്ട് നൽകിയ എസ് പിയെ മാറ്റണമെന്ന് ചില തീവ്ര മുസ്ലിം സംഘടനകൾ പറയുന്നതിൻ്റെ കാരണം ആർക്കും മനസ്സിലാക്കാവുന്നതേയുള്ളൂ. പക്ഷേ ക്രൈസ്തവരും ഹൈന്ദവരും ഭൂരിപക്ഷമായ പൂഞ്ഞാറിൽ നിന്ന് വിജയിച്ച പൂഞ്ഞാർ എം എൽ എ ആ നീക്കത്തിന് പിന്തുണ നൽകുന്നു എന്ന വാർത്തകൾ ശരിയാണെങ്കിൽ അത് ഏറെ ആശങ്കാകുലവും ഭയപ്പെടുത്തുന്നതുമാണ്. പൊളിറ്റിക്കൽ ഇസ്ലാം മുസ്ലിം ഭൂരിപക്ഷ മണ്ഡലങ്ങളിൽ മാത്രമല്ല മറ്റു മണ്ഡലങ്ങളിലും കാര്യങ്ങളെ നിയന്ത്രിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവാണ് അത്. കേരളത്തിൽ സംഭവിക്കാനിരിക്കുന്ന വലിയ ഒരു അപകടത്തിന്റെ സൂചനയുമാണത്.